സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഇന്ന്. രാവിലെ 9:45-ന് നടന്ന ശുദ്ധപുണ്യാഹത്തോടെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായി. 10:45-ന് പൊങ്കാല അടുപ്പിൽ തീ പകർന്നു. ഉച്ചയ്ക്ക് 1:15-ന് ഉച്ചപൂജയ്ക്ക് ശേഷമാണ് പൊങ്കാല നിവേദ്യവും ദീപാരാധനയും നടക്കുക. കണ്ണകി ചരിത്രത്തിലെ പാണ്ഡ്യരാജാവിന്റെ വധം പാടി മാർച്ച് 5 മുതൽ ക്ഷേത്രനടയിൽ നടക്കുന്ന തോറ്റംപാട്ട് കലാകാരന്മാർ ഇന്ന് പാടി അവസാനിപ്പിക്കും. തോറ്റംപാട്ട് അവസാനിച്ചയുടനാണ് ശ്രീകോവിലിൽ നിന്നും ദീപം പകർന്ന് മേൽശാന്തി തന്ത്രിക്ക് കൈമാറിയത്. ക്ഷേത്ര തിടപ്പള്ളിയിലും വലിയ തിടപ്പള്ളിയിലും പൊങ്കാല അടുപ്പുകളിൽ ഇതിൽ നിന്നും ദീപം പകർന്നു. ശേഷം സഹമേൽശാന്തി ഇത് ഏറ്റുവാങ്ങി പണ്ടാര അടുപ്പുകളിൽ പകർന്നു. ക്ഷേത്രത്തിൽ നിന്നും കൊളുത്തുന്ന ദീപം നഗരത്തിലെ നിരനിരയായി തയ്യാറാക്കിയ പൊങ്കാല കലങ്ങൾക്ക് അഗ്നി പകരും.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.